You can see the writing on the pavement. Young kids.
Buddy പുണ്യാളെ. അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആൻഡ് പവർഫുൾ ഒരു ടേബിൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ റൂമിലെ ടേബിള് പോയിരിക്കുകയാണ്. പോകുന്നത് പഴയതാണ്, വീതി നീളം കുറവാണ്. അപ്പോൾ നമ്മൾ സ്ക്വയർ ട്യൂബിന് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പോവാണ്. നമുക്ക് പണിയിലോട്ട് പോകാം.
നമ്മൾ സ്ക്വയർ ട്യൂബിലാണ് ഈ സംഭവം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 വലിയ സ്ക്വയർ ട്യൂബ് ഫുള്ള് മേടിച്ച് എന്നിട്ടാണ് അതിലാണ് ചെയ്യുന്നത്. നമുക്ക് വീതി ഞാൻ എടുത്തിരിക്കുന്ന ഒരു രണ്ട് പോയിൻറ്റ് ഒരു അത് 2 അടി 1 ഇഞ്ച് അങ്ങനെയാണ് അതിന് കണക്കെടുത്തിരിക്കുന്നത്. നീളം ഒരു 5 അടി. പിന്നെ താഴേന്ന് മൊത്തത്തിലൊരു സ്ക്വയർ പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 2.7 ആണ് ഫീറ്റ് വരുന്നത്. 2.7 അടിയാണ് വരുന്നത്. പക്ഷേ എക്സ്ട്രാ താഴെ കൂടെ നമ്മൾ ഈ വീൽസും കൂടെ കൊടുത്തു. വീൽസ് നമ്മൾ തുടക്കത്തിൽ നമ്മളങ്ങനെ ചിന്തയിലില്ലായിരുന്നു. പക്ഷേ എങ്കിൽ നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ കൊടുക്കാം. നേരത്തെ മേടിച്ച് വെച്ചായിരുന്നു, അപ്പോൾ വേറൊരു വർക്കിന് വേണ്ടി ചെയ്യാൻ വേണ്ടി. പക്ഷേ അത് നമ്മൾ അതിന് വേണ്ടി പകരമായിട്ട് നമ്മൾ ഇതിലും കൊടുത്തു നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇച്ചിരി ഹൈറ്റ് ഞാൻ പ്രതീക്ഷിച്ചതിന് കൂടുതൽ ഹൈറ്റ് വന്നു. കുഴപ്പമില്ല, പക്ഷേ നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷയിലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അതങ്ങനെ തന്നെ വന്നു, അതിനുള്ള സന്തോഷമുണ്ട്. എങ്കിലൊരു വീടിൻ്റെ ഉള്ളിലാകുമ്പോൾ നമുക്ക് നമ്മളതായ വർക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആർട്ട് വർക്ക് കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിനടിസ്ഥാനമായിട്ടുള്ള സാധനങ്ങൾ വരാൻ വേണ്ടി നമുക്ക് നമ്മളതായ രീതിയിലുള്ള ടേബിൾ ആവശ്യമാണ്. അപ്പോൾ ഇനി ഇത് നമുക്കിപ്പോൾ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് വേറെ രീതിയിലോട്ട് ഇത് മാറ്റണമെങ്കിൽ മാറ്റാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഞാൻ തന്നെയാണ് വെൽഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ പണ്ട് ഞാൻ ചെയ്തുകൊണ്ട് പഴയ കോളേജിൽ ഫൈനാൻസ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ചെയ്ത് ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബലത്തിൻ്റെ പുറത്ത് ഇറങ്ങിയ പരിപാടിയിലാണ് ചെയ്തെടുത്തത്. പിന്നെ ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റി. എനിക്ക് എൻ്റെതായ രീതിയിലൊരു പ്രൊഫഷണൽ ഒരു ടേബിളാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തേക്കണതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ മൊത്തം ഇനി ജോയിൻസ് എല്ലാം ഒന്നുകൂടെ ഒന്ന് ചെയ്തെടുത്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ് കാണുന്നത്. ജോയിൻസ് എല്ലാം ഒന്നുകൂടെ ഒന്ന് കൊടുത്ത് ടാക്ക് ചെയ്ത് എടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത് കാണുന്ന പോലെ തന്നെ ഞാൻ വേറൊരു പോർട്രേറ്റ് സ്റ്റാൻഡിൻ്റെ അടിയിൽ നമ്മൾ മൂവബിളിന് വേണ്ടിയിട്ടൊരു വീല് മേടിച്ചാണ്. അപ്പം ഞാൻ ഇതിലും കൊടുത്തു നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഇത് അടിപൊളിയായിട്ട് വന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രസമുണ്ട്. കാരണം നമുക്കിപ്പോൾ വീടിനുള്ളിൽ പൊടിയ സാധനങ്ങളുണ്ടെങ്കിൽ ഈ മേശയിട്ട് വലിക്കുന്നതിന് പകരം ഇത് ഒരെണ്ണം കൊടുത്തേക്കുവാണെങ്കിൽ വളരെ സുഖമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മൂവ് ചെയ്യിപ്പിക്കാം, കാര്യങ്ങൾ ചെയ്യാം, സാധനത്തിന് സാധനത്തിൽ മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്നൊരു ഐഡിയയിലാണ് സൈഡിൽ 3 2 ഷെൽഫ് കൊടുത്തേക്കാലോ എന്ന് തോന്നി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് 2 പലക വെച്ചാൽ മതി കേട്ടോ. ഞാനിത് ഒരു ഡോറാണ് ഇതിൻ്റെ മുകളിൽ. എൻ്റെ വീടിൻ്റെ പഴയൊരു ഡോറുണ്ട്. അപ്പോൾ ആ ഡോറ് ആണിത് വെക്കുന്നത്. അത് 5 അടി മതി നമുക്ക്. ബാക്കി കണ്ടോ വീടിൻ്റെ പുറകിലിരിക്കുക. വീട് എൻ്റെ പഴയ റൂമിൻ്റെയൊക്കെ ഈ പലക കൊണ്ടായിരുന്നു ഉണ്ടാക്കി വെച്ചിരുന്നത്. വീട്ടിലെ എല്ലാ സാധനം വുഡേലായിരുന്നു സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് നമ്മൾ മറ്റേ ടൈപ്പ് വാതിലാക്കി, ഫൈബർ വാതിലാക്കിയപ്പോൾ തന്നെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതും കൊണ്ടൊരു ഉപകാരം ഉണ്ടല്ലോ എന്ന് ഓർത്താണ് ഇതിലെ ഇത് ഉദ്ദേശിച്ചാണ് നമ്മൾ റീസൈക്ലിംഗ് എന്നൊരു പ്രോസസ്സ് അത് ഉദ്ദേശിച്ചാണ്. ഇതെങ്ങാണ്ട് ആനയുടെ തടിയാന്നാണ് അത് പറഞ്ഞത്. എങ്കിലും കൊള്ളാം. നമ്മളതിൻ്റെ വാതിലായിരുന്നു. നമുക്കതിൻ്റെ അകത്തെ ഈ കുറ്റിയും കൊളുത്തെല്ലാം ഉണ്ട്. അതൊക്കെ എല്ലാം നമ്മൾ ഊരിയെടുത്ത് സെറ്റാക്കി. നമ്മൾ ഇച്ചിരി പണിപ്പെട്ട പണിയാണ്. കാരണം വെച്ചാൽ പഴയ തുരുമ്പെടുത്തായിരുന്നു. എങ്കിലും നല്ല രീതിയിൽ നമുക്കത് ഊരിയൊക്കെ എടുത്തു. ഇത് നമ്മൾ 5 അടി പറഞ്ഞ പോലെ നീളം വീതി 2.5ഉം 5 അടിയും വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇത് നമുക്ക് തന്നു വിട്ടപ്പോൾ ആ ചേട്ടൻ ഈ കട്ടറിൻ്റെ തിരിച്ചായിരുന്നു വീഡിയോ ഇട്ട്, അതാണ് ആ പുക വന്നത്. എങ്കിലും കൊണ്ട് മാറി നമ്മൾ സെറ്റാക്കി എടുത്ത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ആ സാധനങ്ങൾ നമ്മളൊക്കെ കട്ട് ചെയ്തെടുത്ത് കുറേ നാളായി ഇതൊക്കെ ഇങ്ങനത്തെ വുഡ് ഈ മെഷീനൊക്കെ എടുത്തിട്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഒന്നൊന്ന് പേപ്പർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. പേപ്പർ പിടിച്ചിട്ട് ഞാൻ ആദ്യം കരുതി നമുക്ക് പേപ്പറൊക്കെ പിടിച്ച് മറ്റേ എന്നും ചെയ്യുന്നവരെ പോളിഷ് ചെയ്താലോ എന്ന്. അപ്പോൾ നമ്മളിതൊരു ആർട്ടിസ്റ്റ് പരിപാടിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് സ്ഥിരം അതിൽ പടം വരയ്ക്കാൻ പരിപാടിയാണ് നമ്മൾ ഉദ്ദേശം. നമ്മൾ അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ റൂമിലിടാനുള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് അത് വേണ്ട. അപ്പം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വുഡൻ പ്രൈമർ വൈറ്റ് മേടിച്ചിട്ട് 2 കോട്ടങ്ങ് അടിച്ച്, മൊത്തത്തിലൊന്ന് പേപ്പർ പിടിച്ചിട്ട് 2 കോട്ടങ്ങ് അടിച്ച്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന 2 പല ഉണ്ടല്ലോ കിടക്കുന്നത്, അത് മാറ്റാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പിടുത്തം പോകും കുറേ. അപ്പോൾ അതുകൊണ്ട് മാറ്റിയില്ല. അപ്പോൾ 2 കോട്ട് വുഡ് പ്രൈമർ അങ്ങ് അടിച്ചിട്ട് പിന്നെ വുഡ് പ്രൈമർ അങ്ങ് അടിച്ചു വൈറ്റ്. അതിന് ശേഷം പിന്നെ ഇതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു നമ്മുടെ അവസാനമായിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വെൽഡ് ചെയ്തതിൻ്റെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടി അതും മെഷീൻ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് അതിൻ്റെ എൻഡൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാക്കി എടുത്ത് നമ്മൾ ഫിനിഷ് ചെയ്തു. പിന്നെ ഈ കാണുന്ന ആ പൈപ്പിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ അടയ്ക്കാൻ നോക്കിയിട്ട് നടന്നില്ല, അതൊരു കഴിഞ്ഞില്ല. എങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലാക്ക് ഇനാമൽ ഇതെല്ലാം കൂടെ ഒന്ന് ഒരു കോട്ടങ്ങ് അടിച്ച് സെറ്റായിട്ട് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പ്രതീക്ഷ അപ്പുറത്തൊരു ഫിനിഷിങ് നല്ല രീതിയിൽ വന്നു. നമുക്കൊരു വർക്ക് ചെയ്ത് കഴിയുമ്പോൾ സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം കിട്ടി എന്നുള്ളതാണ് സാധനം. അപ്പോൾ ഇത് കുറച്ച് ദിവസം എടുത്തിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പതുക്കെ സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്തു. മഴക്കാലമായതുകൊണ്ട് നമുക്കെല്ലാം കൂടെ പുറത്തിട്ട് ചെയ്ത് നടക്കില്ല. അപ്പോൾ ആ ഇനാമൽ പരിപാടികൾ സെറ്റ് ചെയ്തെടുത്ത് അങ്ങനെ നമ്മൾ പിന്നെ വെച്ചാൽ ഇനാമൽ സെറ്റ് ചെയ്യണ കൂട്ടത്തിൽ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് വാതിലിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് കോട്ട് വുഡ് പ്രൈമർ അടിച്ചായിരുന്നല്ലോ. അപ്പോൾ ഒരു പടം വരച്ചേക്കാന്ന് കരുതി എന്ത് വരയ്ക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ എൻ്റെ തന്നെ ഫേസ് സ്ഥിരം അത് തന്നെയാണ് പരിപാടി. അപ്പോൾ ഞാൻ എൻ്റെ ടേബിളല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ ടേബിളിൽ തന്നെ ഞാൻ എൻ്റെ തന്നെ ഫേസ് വരച്ച് ഇതൊരു ദിവസം പണിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സെറ്റ് ചെയ്തെടുത്ത് നല്ല രീതിയിൽ നീലാകാശവും ഇത് വെച്ച് നമ്മളൊരു റിയലിസ്റ്റിക് സാധനത്തിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ ഒരു വർക്ക് ചെയ്തെടുത്തു. പക്ഷേ ഇത് നമ്മളൊന്നും ഒരു എന്താ പറയുക, ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാത്ത പരിപാടിയാണ്. നമുക്ക് ആ കിട്ടുന്ന ടൈം കിട്ടുന്ന രീതിയിൽ ചെയ്ത് വിടുന്നതാണ്. അതെന്തായാലും നല്ല രീതിയിൽ വന്നു കണ്ടോ. ഇപ്പം ഈ കാണുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ വെച്ച് കഴിഞ്ഞപ്പം ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആയിരുന്നില്ല തുടക്കം. പക്ഷേ എങ്കിലും എൻഡ് വന്നപ്പോൾ വളരെ കിടിലായിട്ട് വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. എൻ്റെ ടേബിൾ എനിക്ക് നല്ല രീതിയിൽ ചെയ്ത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ എടുത്ത പിടിച്ച് പെട്ടെന്ന് ചെയ്യാത്തതുകൊണ്ടും പതുക്കെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ചെയ്തുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സാധനം കിട്ടിയെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. മനസ്സിലായി? ഇതിപ്പോൾ കണ്ടില്ലേ, മൂവബിളായിട്ട് നമുക്ക് എവിടെ വേണേലും റൂമിൽ എവിടെ വേണേലും ഇടാം. പക്ഷേ ഇത് ഇച്ചിരി നമ്മൾ ഉദ്ദേശിച്ച അപ്പുറത്ത് വലിപ്പം കൂടിപ്പോയി. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. എങ്കിലും സന്തോഷമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് റൂമിലോട്ടൊന്ന് കയറ്റണം. റൂമിലോട്ട് ജസ്റ്റ് കഷ്ടിയാണ് കയറുള്ളൂ, എങ്കിൽ നമ്മൾ കയറി. ഇപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഫൈനൽ സ്റ്റേജ്. പക്ഷേ ഇച്ചിരി ഹൈറ്റ് കൂടിപ്പോയതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ടേബിള് നമ്മുടെ കസേര ഒന്ന് മാറ്റി സെറ്റ് ചെയ്യണം. നിങ്ങളൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക പറ്റുന്നവർ.